അയ്യോ, ആരെങ്കിലും വഴിതെറ്റി ഒന്ന് പെട്ടിട്ടുണ്ടാവും. എനിക്കിനി ഒന്നും പറയാനില്ല.
മൂന്നാള് കുടുങ്ങിയിട്ടുണ്ട്.
എന്നിട്ട്
ആ നായരെ പിടിയെടുത്തിക്കണ്.
6 ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ്. ഇന്ന് ഈ വന്നോരെ കൂടി പേടി കാട്ടിവിട്ടാ പിന്നെ ടൗണിൽ നിന്നും ഒറ്റ ആള് വരില്ല. ഞാൻ കാല് പിടിച്ച് പറയാണ്, എല്ലാം മൂപ്പനറിയാലോ. ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവമ്മയോട് വൈരാഗ്യം വെക്കരുത്. 2 ദിവസം കൂടി കഴിഞ്ഞോട്ടെ, ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. മാളുവമ്മയാ പറയണത്. അവൾ നേരിട്ട് വന്ന് മൂപ്പന്റെ കാല് പിടിച്ച് മാപ്പ് പറയും.
നിന്റെ വീട്ടിൽ വന്നവരെ മുടക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നിന്റെ വീട്ടിൽ വന്നവരാ അവര്. അവർ നീ തന്നെ പോണ വഴിക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ, അതിനെ കൊണ്ടുപോയിക്കോ.
എന്റെ ഗുരുവായൂരപ്പ,
സുലൈമാനൊപ്പം പോയിക്കോ. ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓരുടെ വീട്ടിൽ കൊണ്ടാക്കിക്കോണം. ബൈക്ക് ആരും കശപിച്ചുണ്ടാക്കാൻ വരരുത്.
എന്താ ചങ്ങായി അത്?
നിങ്ങള് പോന്നോളി.
എങ്ങോട്ട്?
എങ്ങോട്ടാ നിങ്ങൾ വന്നത്? അങ്ങോട്ട് തന്നെ.
വേണ്ട, നമുക്ക് തിരിച്ചു പോവാം.
ഇത്തിരി ബുദ്ധിമുട്ടായല്ലേ? ഇനിയിപ്പൊ സാരല്ല, എന്റെ ഒപ്പം പോന്നോളിൻ.
വേണ്ട.
ഇതാ ഗൗരിക്കുട്ടി.
നിങ്ങൾ എന്താ കുട്ടികളെ ഒടിയനെ കണ്ട പാട് നിൽക്കുന്നത്? എന്റെ വീട്ടിലേക്ക് ഞാനല്ലേ വിളിക്കുന്നത്, വരുന്നേ. 3 ആൺകുട്ടികളല്ലേ നിങ്ങള്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവോ?
ഞങ്ങളെ കൊണ്ടാക്കി തരാം, നിങ്ങളെ ബേജാറാവണ്ട, വരും ചേട്ടാ.
അല്ലെങ്കിലായാലും വന്നതല്ലേ, അങ്ങോട്ട് തന്നെ പോവാം അല്ലേ?
പോവാം, കുഴപ്പമൊന്നുമില്ല.
പോവാം.
അല്ലെങ്കിൽ എന്തു കുഴപ്പം? മൂപ്പം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തു കുഴപ്പം?
മക്കളെയാ.
പിന്നെ
എന്താടാ മോനെ, എന്താ പറഞ്ഞോ? പറഞ്ഞോ ഹൈദ്രോസേ, സുലൈമാനക്ക ഒന്നും പറയില്ല.
അല്ല, ഞങ്ങൾ പോരുന്നില്ല, ഇവിടെ നിൽക്കുകയാണ്.
ആ, ഇത്ര ഉള്ളത് നിങ്ങൾ പറയാണ്ട് എനിക്കറിയില്ലേ?
എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിച്ചു കഴിച്ചോളിൻ. എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്?
പഴണ്ട്.
നീ എന്നാ ഒന്ന് നന്നാവുക എന്റെ കുട്ടിശങ്കര.
ഈ വിദ്വാന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കാ ഭേദം.
നിന്ന് മിഴിക്കാണ്ട് എന്റെ കുട്ടികൾക്ക് എന്താ നിനക്ക് കൊടുക്കാൻ സാധിക്കാന്ന് വെച്ചാ പറയാ.
ചായ ഉണ്ടാക്കാം, പിന്നെ ഇത്തിരി സമയം തന്ന പത്തിരിയോ ദോശയോ ഉണ്ടാക്കാം.
ഇറച്ചിയുണ്ടോ? ഏയ്, അതൊന്നും ഇവിടെ കിട്ടില്ല. ഇറച്ചി നായര് തപസിരുന്നാ നടക്കില്ല.
അപ്പൊ എന്താ നിനക്ക് സാധിക്കാന്ന് വെച്ചാ ചെയ്യാ. നിന്റെ മിടുക്കുന്ന് കാണണം.
അല്ല, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഒടുവിൽ പിന്നെ ഞാൻ പറയണ കണക്ക്.
ആ കണക്കൊക്കെ നീ അങ്ങ് വീട്ടിൽ വന്ന് പറഞ്ഞാ മതി. ഇപ്പൊ എനിക്ക് അതും പറഞ്ഞ് നിൽക്കാൻ നേരമില്ല.
നിങ്ങൾ ഏട്ടത്തി അനിയും തമ്മിൽ എന്ത് കണക്കാ എന്റെ നായരെ? നിങ്ങക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ അവരത് തരുന്നില്ലേ? പിന്നിപ്പ എന്താ?
നിങ്ങളൊരു മനുഷ്യ ആണായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആരൊക്കെയാ വീട്ടിൽ വരണത്, ആരൊക്കെയാ പോണത്, എന്തൊക്കെയാ നടക്കുന്നത് ഒന്നും അറിയണ്ടല്ലോ. 3 നേരം ചോറ് തിന്നുന്നത് എങ്ങനെയാണെന്നെങ്കിലും ഒരു ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ കഴിയും?
അല്ല മാളു,
വീട്ടിൽ വന്ന് കയറിയവര് ഇറങ്ങിപ്പോകുമ്പോ എന്തിനാ അവർ പോകുന്നെങ്കിലും ഒന്ന് തിരക്കാൻ നിങ്ങൾ വിചാരിച്ചാ കഴിയില്ലേ?
ഞാൻ ആരും വരണതും കണ്ടില്ല, പോണതും കണ്ടില്ല.
ഓ, എളുപ്പം കഴിഞ്ഞല്ലോ. നിങ്ങൾ വരും. സുലൈമാനെ ഒന്നിരിക്ക്, ഞാൻ ഇവരൊന്ന് ഇരുത്തിട്ട് വരാം.
രണ്ടാം വട്ടോ 18-ാം പടി. ശരണമയ്യപ്പാ സ്വാമിയേ.
ഇരിക്കും. ആ ആ ദാ ഇങ്ങോട്ടിരിക്കാം.
ഇരി.
ഓ, എത്തിയല്ലോ. നീയാ ഇവരെ അതൊന്നും പറഞ്ഞ് പേടിപ്പിച്ചിറക്കി വിട്ടത്?
അല്ലമ്മ,
ഈ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി പോകുന്നു പറഞ്ഞ ആർക്കാരാ എന്റെ മാനക്കേട്, ആർക്കാ എന്റെ ദോഷം?
ഞാനിപ്പോ അറിഞ്ഞോ കാര്യങ്ങൾ ഇങ്ങനൊക്കെ വരാൻ പോണോന്ന്.
വാന്നേ, സാധനം കിട്ടുമോ?
കിട്ടും.
ഇവിടെ ഉണ്ടോ?
ഏയ്, ഇവിടെയോ? ഇവിടെ അതൊന്നും കിട്ടില്ല. ഇത് ചാലക്കുടിയിലെ തറവാട്ട് വീടാ.
ഓ ഓ,
അതെ, എന്റെ പേരെന്താ?
CK Bhaskara Menon, ഭാസിന്ന് വിളിക്കും.
ആ
അപ്പഴേ ഭാസി, ഇവിടെ ഇല്ല പിന്നെ എവിടെ കിട്ടും?
ഓ, ഇവിടെ അടുത്ത് കിട്ടും.
നാടനാ?
ആ, ചെലപ്പോ ഫോറിനും കിട്ടിയെന്നിരിക്കും.
നാടൻ എങ്ങനെയാ? തൽക്കാലം ഒരെണ്ണം വാങ്ങി നോക്കാല്ലേ?
അതെ,
എടാ എന്താ അത്? ഏതായാലും ഓടി പോയിട്ട് വാ. നന്നായിരിക്കണം എന്ന് അവരോട് പ്രത്യേകം പറയണ കേട്ടോ. ഭക്ഷണത്തിന് എന്താ വിശേഷിച്ച്?
ഇപ്പോ സദ്യ ഒരുക്കാനൊന്നും നിൽക്കണ്ട. മാളുമതേ രണ്ട് കോഴി കഴിഞ്ഞ് വാങ്ങിപ്പിക്കണം. എന്നിട്ട് അവനെ നീറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം.
അശോ, ഇത് വേണ്ടായിരുന്നല്ലോ.
സ്റ്റൈലായിരിക്കണം.
Thank you.
Thank you madam.
എനിക്കുള്ളത് വരുന്നുണ്ട്. ആ.
ഞാൻ ഓടും, ഞാൻ തൊടാം, ഞാൻ തൊടാം.
ആ വാ.
സലാമലൈക്കും, സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
ഊരാൻ പറ, ഊരാൻ പറ, ഊരാൻ പറ.
ബൈ. വേണോ? ഒരു ഒരു ഇരി ഇരി.
ഞാൻ ചവിട്ടി.
ഇരുത്താനല്ലേ? ഇവിടെ പിടിച്ചോ, ഇല്ല പിടിച്ചോ. എടാ. ആ ആ അതല്ലോ,
ആ
കുറച്ച് വെള്ളം വേണം.
ആ വെച്ചോ.
വെള്ളം വെള്ളം വേഗം കൊണ്ടോ. ആ വെള്ളം വേണം. ഏയ് ഞാനില്ല. അയ്യോ ഭയങ്കര.
തുടങ്ങല്ലേ? കുട്ടിയും കെട്ടിപ്പിടിച്ചോണ്ടെന്നാ
10 10 ഒന്നോ കേട്ടോ, ഒന്ന് മതി, ഒരു കൊച്ചു മതി.
ആണോ?
ആണോ പെണ്ണോ? ആണ്. ഞാൻ വെള്ളമാ, ഭയങ്കര വെള്ളമാ. ഫസ്റ്റ് അക്ലേരി. ആ എവിടുത്താ? ആ അങ്ങ് പോയല്ലോ. ആ ആ
അവൾക്ക് അങ്ങനെയാ, ഒരു പാവാ. ഇഷ്ടം തോന്നിയാ പിന്നെ അങ്ങ് ഇഷ്ടാ.
വക്കീലിന്റെ ടൈം എന്തായാലും വക്കീൽ നാളൊട്ട് പെണ്ണാലോചിച്ച് നടക്കുകയാണല്ലോ. ഇനിയിപ്പോ അതങ്ങ് നിർത്താം, നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
ഒന്നുമില്ല, ഞാൻ നിന്നെ കല്യാണം പറയാ.
പാവാ, ഇണങ്ങിയാ പിന്നെ അങ്ങ് ഇണക്കാം, അല്ലെങ്കിലേ അതുപോലെയാ. ആ
അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്താ അങ്ങനെ എഴുതി നടക്കണ എന്റെ ഉദ്ദേശം?
ഏയ് ഒന്നുമില്ല, ഈശ്വര എന്താ അത്ര തന്നെ.
ഇതിങ്ങനെ എഴുതി വെച്ചിട്ട്
1 ലക്ഷം എത്തുമ്പോ തിരുപ്പതിക്കോ ഗുരുവായൂർക്കോ മറ്റോ അയച്ചു കൊടുക്കും.
ഇതിപ്പോ എങ്ങനെയാണപ്പാ 1 ലക്ഷം എത്തിന്ന് പറയണത്?
അതറിയാം.
എന്തേ സുലൈമാനെ?
അല്ല, ഞാനെന്നാലും ഇനിയിപ്പോ നിക്കണില്ല എന്ന് പറയാനേ.
അയ്യോ സുലൈമാൻ ഇരിക്കിൻ, ഊണിതാ ഇപ്പൊ ശരിയാവും, ഉണ്ടിട്ട് പോയാ മതി.
ഇപ്പൊ അതിനൊന്നും നിക്കാൻ നേരല്ല എന്റെ മാളുമേ. ഇന്നിപ്പോ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ടില്ലാന്ന് വെച്ചിട്ടെന്താ? ഞാൻ ഈ വീട്ടിൽ നിന്ന് എത്ര ഊണ് കഴിച്ചിരിക്കണ?
ഇപ്പൊ ആവും.
ആയിക്കോട്ടെ, പോയിട്ട് കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ? അല്ല, മൂപ്പൻ എന്താ പറഞ്ഞത്?
അദ്ദേഹം ആയതുകൊണ്ട് ക്ഷമിച്ചു. ആ പെണ്ണിന് തല നേരെയാവൂല. എന്ത് ചെയ്തിട്ടും പറഞ്ഞിട്ടും അവൾക്ക് ഒരു മാറ്റവും ഇല്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
ഇനിയിപ്പോ സാരല്ല, മൂപ്പരുടെ ആ വാശി ഒന്ന് തീർന്നല്ലോ. വലിയ ഡിമാൻഡും പറഞ്ഞിരുന്നിട്ട് അവളെ മൂപ്പന്റെ പെരേന്ന് ഇറങ്ങി വരുന്നത് നാട്ടുകാർ മുഴുവൻ കണ്ടല്ലോ, അത് മതി.
എന്നാലും എനിക്കെന്തോ ഒരു
നിങ്ങളെ പേടിക്കാണ്ടിരിക്കും മാളുവമ്മേ, മൂപ്പന്റെ ദേഷ്യം മാറിയില്ലേ? ഇനിയിപ്പോ നിങ്ങളാരെ ഭയക്കണത്? ഞങ്ങളൊക്കെ ഇല്ലേ? ഇവളൊക്കെ നേരെയാവും. 2 ദിവസം കൂടെ സമയം കൊടുക്കി, നേരെയാവാണ്ട എവിടെ പോവാൻ? നിങ്ങളല്ലേ ആള്.
പോട്ടെ കുട്ടി, സാരമില്ല.
പിന്നെ ഒരിക്കൽ അയാൾ വന്നിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു ആ മനുഷ്യനെ, കൊല്ലുമായിരുന്നു. എനിക്കെന്റെ വീട്ടിൽ പോകാൻ പറ്റുമോ ദേവകീർത്തി?
Gowrikutty, Gauri, എവിടെ സാറേ Gowrikutty?
ഇപ്പൊ വരും.
ഒന്നിങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാൻ നന്നായിരുന്നു. ഒന്നിനുമല്ല, വെറുതെ ഒന്ന് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്താ കറിയച്ചേട്ടൻ എന്നോട് സംസാരിച്ചാ പോരെ?
എന്റെ കാര്യം വിടണ്ട മോളെ, എനിക്ക് സംസാരിച്ചിരിക്കാൻ നീ പോലും വേണമെന്നില്ല. ദേ ആ പയ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. Gowrikutty എന്ന് കേട്ടത് കൊണ്ട് മാത്രം ചാടി പുറപ്പെട്ട കക്ഷിയാ. ലൈഫിൽ ആദ്യമാ. കാശ് വെച്ചാ കളി, കടവില്ല.
ഇല്ല,
അമ്മയെ വിളിക്കും. നീ ഇല്ലല്ലോ.
എനിക്കറിയില്ലല്ലോ
വെറുതെ നല്ല കുട്ടികളെ കൂടെ കൂടെ കൂട്ടി.
കടം പറയരുത്.
ഇല്ലെന്നേ ഈ കറിയച്ചേട്ടൻ.
അല്ല, മേനോൻ കളിക്കോ?
അസലായി കളിക്കും.
നമ്മുടെ കാശ് പോയോ?
വേണ്ട, അവന് കളിക്കാനും അറിയില്ല, കയ്യിൽ കാശുമില്ല.
അല്ല,
ഏയ്, മൂപ്പർ തൊടില്ല.
ആരാ ഉള്ളത് ഇവിടെ. എന്താ ചെയ്യുന്നത് Gowrikutty? വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെ പെരുമാറുക? ഞാൻ Gowrikutty കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. എല്ലാവരും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആകും പറയുക അല്ലേ? കൈമാറ്റുന്നില്ല.
കൈയെടുക്കൂ.
എടുക്കാം, പക്ഷെ ഒരു കാര്യം, ഒരു 2 മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് ഇവിടുന്ന് അനങ്ങുള്ളൂ എന്ന് ഗ്യാരണ്ടി തരണം. അത്രയ്ക്കങ്ങ് വില കൂട്ടണോ?
തൊടരുതെന്നെ.
പതിവ്രത ചമയി കാണും.
ആരാ ഉള്ളില്?
ഹിലാലേ, ഹിലാൽ,
ആരാന്ന് വാതിൽ തുറക്കാൻ
ഹിലാൽ,
ആരാത്?
ഹിലാലേ, കതറക്കടാ. എന്താ ഇവിടെ? ആരാ വിളിച്ചത്? ഓ, അങ്ങനെ. ആരായിരുന്നു വിളിച്ചത്? നീയോ ഇവളോ?
ആരും വിളിച്ചില്ലല്ലോ.
ആരും വിളിച്ചില്ലേ?
ഓ, അത് എന്റെ കാലാ കമ്പി തട്ടേന്ന് വീണു, അപ്പൊ വിളിച്ചു പോയതാ.
ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ്,
വന്നിട്ടിപ്പോ 4-5 ദിവസേ ആയിട്ടുള്ളൂ. പെരുമാറ്റം ശരിയായില്ലെന്ന് വെച്ച് ഒന്നും തോന്നരുത് കേട്ടോ.
എന്താ കുട്ടി ഇത്? കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണോ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്? ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. ഇവിടെ ഈ തൊഴിൽ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലാതെയാണോ? കരയണ്ട, എന്നോട് പറയാം, ധൈര്യമായിട്ട് പറയാം. എനിക്കെന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഞാനത് ചെയ്യുകയും ചെയ്യാം. പറയുന്നത് നേരായിരിക്കണമെന്ന് മാത്രം. ദേ നോക്കൂ, കുട്ടി മാളുമ്മയുടെ ആരാണ്? ചോദിച്ചത് കേട്ടില്ലേ? കുട്ടിക്ക് സ്ത്രീയുമായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ? ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. എത്രയായി ഇവിടെ വന്നിട്ട്?
5 ദിവസം.
5 ദിവസമേ ഉള്ളൂ. അതിനു മുമ്പ് ഏത് വീട്ടില്?
വീട്ടില്, എന്റെ വീട്ടില്.
എവിടെയാ വീട്? ഗൗരിക്കുട്ടിക്ക് ഇതെല്ലാം എന്നോട് പറയാൻ പേടിയുണ്ട് അല്ലേ? ആരെയാ പേടി? മാളുമ്മയാ? ഞാനിതൊക്കെ എന്തിനാ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളോടുള്ള അടുപ്പം തന്നെയല്ലേ എനിക്ക് അവരുമായിട്ടുള്ളൂ. ഞാനിതൊന്നും അവരുമായിട്ട് സംസാരിക്കാനേ പോകുന്നില്ല. ഞാൻ ധരിച്ചത് ഇവിടെയുള്ള ഒരാൾ തന്നെയാ ഗൗരിക്കുട്ടി എന്നാണ്. അതുകൊണ്ട് ചിലപ്പം എൻ്റെ പെരുമാറ്റവും ശരിയല്ല വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്ട. എന്നെ വിശ്വസിക്കാം. കുട്ടിയെ ഇവിടെ വരെ ബലമായി താമസിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെയാണോ?
അതെ.
കുട്ടിക്ക് സ്വന്തം വീട്ടിൽ പോകണമെന്നുണ്ടോ? എങ്കിലൊന്നും വിളിക്കാതെ എല്ലാം എന്നോട് പറയൂ. ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഞാൻ അവനുവേണ്ടി ശ്രമിക്കാം. പറയൂ, എവിടെയാ കുട്ടിയുടെ വീട്?
പുഴയ്ക്കക്കരെ, അമ്പലത്തിനടുത്ത്.
പുഴയ്ക്കക്കരെ. വീട്ടിലിപ്പോൾ ആരുണ്ട്?
മുത്തശ്ശി.
മുത്തശ്ശി മാത്രം.
നിങ്ങൾ എന്നെ എൻ്റെ വീട്ടിലെത്തിക്കൂ.
എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറയാം. അത് നേര് മാത്രം പറഞ്ഞാൽ.
ഞാൻ നുണ പറയില്ല.
പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ നുണ പറയില്ല.
വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ നേരാണോ?
അതെ.
അതെന്താ അങ്ങനെ? അമ്മ അച്ഛനും?
അമ്മ ചെറുപ്പത്തിലേ പോയി.
അച്ഛൻ വേറെ കല്യാണം കഴിച്ചു.
ഇല്ല, ഞാൻ അച്ഛൻ്റെ ഒപ്പമായിരുന്നു. 3 മാസമുള്ള എൻ്റെ അച്ഛൻ മരിച്ചിട്ട്.
എങ്ങനെയായിരുന്നു അച്ഛൻ മരിച്ചത്?
കമ്പിന്ന് വീണിട്ട്.
കമ്പിന്ന് വീണിട്ടോ?
ലൈൻ കമ്പിയില്ലേ, ലൈൻ കമ്പി, ഇലക്ട്രിസിറ്റിന്റെ ലൈൻമാനായിരുന്നു എൻ്റെ അച്ഛൻ. ഒരു ദിവസം പോസ്റ്റിൽ നിന്ന് വീണു. കുറേ ദിവസം ആശുപത്രി കിടന്നു. ഒരിക്കൽ പോലും ബോധം തെളിഞ്ഞില്ല. അവിടെ തന്നെ കിടന്ന് മരിക്കുകയായിരുന്നു എൻ്റെ അച്ഛൻ. അവിടെ വെച്ചാണ് ഞാൻ ഈ സ്ത്രീ ആദ്യം കാണുന്നത്.
ഇന്ന് എത്രയായി?
ഇന്നേക്ക് 7 ആകുന്നു. ഇതേ കിടപ്പ് തന്നെയാ, ഓർമ്മ വീണിട്ടില്ല.
ഇത്
മാധവൻകുട്ടിയുടെ അമ്മയാ, മോളാ, ആകെ ഒന്നേ ഉള്ളൂ.
വാ മോളെ.
വിഷമമുണ്ട് മോളെ, വല്ലാതെ വിഷമമുണ്ട്. കേശവന്റെ അളിയന് ഇങ്ങനൊരു അപകടം ഉണ്ടായെന്ന് കേട്ടപ്പോ വരാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞപ്പോ വരണ്ടായിരുന്നു എന്ന് തോന്നുക. എന്റെ മോക്ക് ദൈവം ഒരാപത്തും വരുത്തിയില്ല. ഇതാ വാങ്ങിച്ചോളൂ കുട്ടി.
വേണ്ട,
ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരാള് സുഖമില്ലാണ്ട് കിടക്കില്ലേ, നിന്റെ അമ്മ തരുന്നു വിചാരിച്ച് അങ്ങോട്ട് വാങ്ങിച്ചോളൂ.
വാങ്ങിച്ചോളൂ കുട്ടി, ഞങ്ങളൊക്കെ ഒന്നിച്ചു വളർന്നവരാ.
എങ്കിൽ ഞങ്ങൾ ചെല്ലട്ടെ മെന്നെ, വൈകിയാ പിന്നെ കടത്തു കിട്ടാൻ ബുദ്ധിമുട്ടാവും.
ഓ,
പോയിട്ട് വരാം മോളെ.
സ്നേഹമുള്ള സ്ത്രീയാ, കേട്ടിട്ടില്ലേ നീ? ചാലക്കുഴി വീട്ടിലെയാ മാളു അമ്മ.
എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവർ വീണ്ടും വന്നു. അന്നും കുറച്ച് കാശ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. പിന്നെയും അവർ വന്നു, പിന്നെയും പിന്നെയും 2-3 വട്ടം.
അമ്മയ്ക്ക് ഇഷ്ടക്കേടൊന്നുമില്ലെങ്കിൽ അവൾ അവിടെ നിന്നോട്ടെ. ഏതായാലും ഇനിയിപ്പോ പഠിപ്പിക്കാൻ ഉദ്ദേശമില്ല.
കേശവൻ എന്താ പറയുന്ന വെച്ചാൽ
ഞാൻ പറയുകയാണെങ്കിൽ അവൾ ഇവിടെ ഇങ്ങനെ തനിച്ചു നിൽക്കുന്നത് ശരിയല്ലെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. ഒരു മേൽനോട്ടത്തിന് വേണ്ട ശേഷിയോ ആരോഗ്യമോ നിങ്ങൾക്കുമില്ല. എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താമെന്ന് വെച്ചാൽ അവിടത്തെ പ്രാരാബ്ദം അറിയാലോ.
അതൊന്നും ശരിയാവില്ല. നിങ്ങളുടെ കുട്ടികളെ തന്നെ നേരാമാർഗം ആരുടെയെങ്കിലും ഒപ്പം പറഞ്ഞു വിടാതെ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവൾക്ക് അവിടെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അടുക്കളയിൽ എന്തെങ്കിലും ഒരു കൈ സഹായിച്ചു കൊടുക്കുക, പിന്നെ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കി ഇടുക. എന്തെങ്കിലും ഒരു ശമ്പളം ഞാൻ തീരുമാനിച്ചു കൊടുക്കാം. അത് കേശവൻ മാസത്തിലൊരിക്കൽ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോരുകയോ, അല്ലെന്ന് വെച്ചാ അവളുടെ തന്നെ പേർക്ക് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഇടുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം.
ഓ,
പട്ടിണി കൂടാണ്ട് കിടന്നാ മതി എന്റെ മോള്. ശമ്പളമൊന്നുമല്ല, മനസ്സാ വലുത്. ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ ആളുണ്ടാവുക, അതാ വേണ്ടത്.
ഈ മുറി നീ എടുത്തോളൂ കേട്ടോ. എന്താ ഇഷ്ടായോ?
ഇത്ര വലിയൊരു മുറി.
ഇവിടെ എല്ലാം വലുപ്പമുള്ള മുറികളേ ഉള്ളൂ.
അതെ അതെ.
Gowrikutty,
എന്തേ
ആ ഇങ്ങോട്ട് വരൂ.
ചേച്ചി?
എന്തേ Gowrikutty? പറഞ്ഞോളൂ.
ചേച്ചി ചേച്ചി ഇവിടുത്തെയാണോ?
ആ, എന്തേ? കുട്ടി ഇവിടുത്തെ അല്ലേ? അതുപോലെ.
ദേവകി ഇങ്ങോട്ട് വരൂ.